പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് എല്ലാവരും നമ്മളോട് ആവശ്യപ്പെട്ട ഒരു അളവുണ്ടായിരുന്നു, മുപ്പത്തി മൂന്ന് ഇഞ്ച് വണ്ണത്തിൽ വരുന്ന ആ sariblouse വെട്ടിക്കാണിക്കണമെന്ന്. അപ്പം നമ്മൾ മുപ്പത്തി മൂന്ന് വരുന്ന സാരി ബ്ലൗസിൻ്റെ ഒരു അളവിലാണ് പോകുന്നത്. പതിനാല് ഇഞ്ച് ഇറക്കത്തിലുള്ള ബ്ലൗസാണ്. അപ്പം നമുക്ക് അതിൻ്റെ കട്ടിങ്ങിലേക്ക് പോകാം. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ബാക്ക് പീസ് നമ്മൾ ഒന്നര ഇഞ്ച് കൂടുതലിട്ട് വെട്ടണം. അത് ഫ്രണ്ടിൻ്റെ ഒരു കണക്കിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഇതൊന്ന് കറക്റ്റ് ചെയ്തു. പിന്നെ ഒന്നര ഇഞ്ച് കയറ്റി വെട്ടി. ഈ ഒന്നര ഇഞ്ച് നമുക്ക് അഥവാ തുണി ഇല്ലെങ്കിൽ നമ്മൾ അര ഇഞ്ച് ഷേപ്പ് കൊടുത്താലും മതി. അര ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രം ഇട്ടിട്ടാണെങ്കിലും നമുക്ക് വെട്ടാം. ഇതിപ്പോൾ തുണി ഉള്ളൊരളവാണെങ്കിൽ തന്നെ നമ്മൾ ഒന്നര ഇഞ്ച് ഇട്ടാൽ നമുക്ക് ഫ്രണ്ട് പീസ് വെട്ടാൻ എളുപ്പമുണ്ട്. ഇനി ഇതിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ പതിനാല് ഇഞ്ച് നമ്മൾ രണ്ട് സൈഡിലും ഇങ്ങനെ മാർക്ക് ചെയ്തു. പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തു. പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. അര ഇഞ്ച് അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ മുപ്പത്തി മൂന്നിൻ്റെ ആറിൽ ഒന്നാണ് നമുക്ക് ഷോൾഡർ കണക്ക് കൂട്ടുന്നത്. ആറിൽ ഒന്ന് കണക്ക് കൂട്ടിയാലും ഈ ബ്ലൗസിൻ്റെ അളവിൽ ഞാൻ ഷോൾഡർ അളവെടുക്കുമ്പോൾ പന്ത്രണ്ട് ഇഞ്ച് അളവുണ്ടായിരുന്നു. മനസ്സിലായോ? മുപ്പത്തി മൂന്നിൻ്റെ ആറിൽ ഒന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് അഞ്ചര ഇഞ്ചാണ് വരുന്നത്. അപ്പം നമുക്ക് ഷോൾഡർ പതിനൊന്നേ വരുവുള്ളൂ. എങ്കിലും ഈ മെഷർമെൻറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഇഞ്ച് ഈ അളവെടുത്തയാൾക്ക് ഷോൾഡർ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ആറിഞ്ച് തന്നെ പന്ത്രണ്ടിൽ തന്നെ വെട്ടുന്നു. തയ്യൽ തുമ്പ് നമ്മളിതിന് കൊടുക്കുന്നില്ല, അത്രയേ ഉള്ളൂ. ആറിഞ്ച് പന്ത്രണ്ട് ഇഞ്ച് ഷോൾഡറെ വെട്ടിയിട്ട് അഞ്ചര ഇഞ്ച് ഹാംഗോള് താത്ത് വെട്ടുക. അഞ്ചര ഇഞ്ച് അഞ്ചേ മുക്കാൽ ഇഞ്ച് വെട്ടിയാലും കുഴപ്പമില്ല. മുപ്പത്തി മൂന്ന് അത് മെഷർമെൻറ്റിൽ ചെറിയൊരു വ്യത്യാസം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അഞ്ചേ മുക്കാൽ ഹാംഗോൾ താക്കുന്നത് കൊണ്ട് തെറ്റില്ല. അപ്പം പ്രത്യേകം ഓർത്തോണം, അഞ്ചേ മുക്കാൽ ഹാംഗോൾ താത്തിരിക്കുന്നത് അഞ്ചേ മുക്കാൽ പ്രത്യേകം. അപ്പം മുപ്പത്തി മൂന്നിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ചും കൂടെ ചേർത്ത് മുപ്പത്തി ഏഴിൻ്റെ നാലിലൊന്നാണ് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മുപ്പത്തി മൂന്നിൻ്റെ കൂടെ പ്ലസ് നാലും കൂടെ ചേർക്കുമ്പോൾ എത്ര വരും? മുപ്പത്തിയേഴ്. മുപ്പത്തിയേഴിൻ്റെ നാലിലൊന്ന് ഒൻപതേ കാലാണ് നമുക്കിവിടെ കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടവണ്ണമെന്ന് പറഞ്ഞ് ഇരുപത്തിയെട്ടാണ്. ഇരുപത്തെട്ടിൻ്റെ നാലിലൊന്ന് പറയുമ്പോൾ ഏഴ്, നാലിലൊരു ഭാഗം ഏഴ്. ആ ഏഴ് വേണം താഴെ കൊടുക്കാൻ. ഒന്നേകാലിഞ്ച് നമ്മൾ കൂടുതലിടണം വണ്ണം കൂട്ടാനായിട്ട്.
പിന്നെ നമ്മൾ അഞ്ചേ മുക്കാൽ ഹാം ഗോള് താത്തു. അഞ്ചേ മുക്കാൽ ഹാം ഗോള് താക്കുമ്പോൾ അതിൻ്റെ സെൻട്രൽ നമ്മൾ മാർക്ക് ചെയ്യണം. രണ്ടേ മുക്കാൽ അടുത്ത് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഡോട്ട് ഇട്ട് വിടണം. ആദ്യം ഈ ഡോട്ടിട്ട് വിട്ടിട്ടേ ഉള്ളൂ നമ്മൾ പിന്നെ ഹറകൾ വെട്ടുന്നത് മാർക്ക് ചെയ്യാവുള്ളൂ. ഡോട്ടിട്ട് വെട്ടിയതിന് ശേഷം നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒന്നേകാൽ ഇഞ്ച് ഒന്നര ഇഞ്ച് ഉണ്ടോ എന്ന് ഇവിടെ നോക്കാം. അതായത് ഈ ഒരു ഭാഗം ഒന്നര ഇഞ്ച് മിനിമം പറഞ്ഞു. ഒന്നേകാൽ ഇഞ്ച് ഒരു ഇഞ്ചൊക്കെ ഇങ്ങനെ ഇവിടെ ചേർത്ത് വെട്ടിയാൽ കൈ കുഴി കുഴിയാനും ഫ്രണ്ട് വശത്തെ കൈവശം വലിച്ചു പിടിച്ച് നമുക്ക് ഈ ഹാം ഗോളിൻ്റെ ഭാഗമൊക്കെ ഒത്തിരി കുഴിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ പ്രത്യേകം ഓർക്കുക, ഈ ഹാം ഗോൾ നമ്മൾ താത്തിരിക്കുന്നതിൻ്റെ സെൻറ്ററിൽ നിന്ന് വേണം നമുക്ക് ഇത് പോകാൻ. ആദ്യമേ ഒരു ഡോട്ടിട്ട് വിട്ടിട്ട് വേണം നമ്മൾ മാർ മാർക്ക് ചെയ്ത് വേണം വെട്ടാൻ. ഇനി ബാക്ക് നെക്ക് രണ്ടര ഇഞ്ച് വൈഡാണ്, എട്ട് ഇഞ്ച് താക്കുകയും ചെയ്യണം. താത്തു. ഷോൾഡർ എപ്പോഴും ഞാൻ പറഞ്ഞു തരുന്ന പോലെ ഈ ഭാഗം വരെ ഒന്ന് ലെവലായിട്ട് പോവുക, താഴോട്ട് ക്രോസായിട്ട് പോവുക. ബാക്ക് നെക്ക് ഇത്തിരി വൈഡായിട്ട് തന്നെ. അപ്പം ഇത്രയും ഭാഗം നമുക്ക് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മുപ്പത്തി മൂന്നിഞ്ചിൻ്റെ ഹാം ഗോൾ നമുക്ക് വേണ്ടത് എത്രയാണ് അത് പറഞ്ഞു തരാം. നാലിലൊന്നിൽ ഒരു ഇഞ്ച് കുറച്ച്. അപ്പോൾ മുപ്പത്തി മൂന്നിൻ്റെ നാലിലൊന്ന് പറയുമ്പോൾ നമുക്ക് എട്ടര ഇഞ്ച് കിട്ടും. എട്ടരയിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ച് വേണം നമുക്ക് ഹാം ഗോൾ കിട്ടാൻ. ബാക്ക് നെക്ക് വെട്ടുമ്പോൾ ഒരു ഓർഡിനറി ആയിട്ട് നമുക്കിങ്ങനെ ഒന്ന് അളന്ന് പോകാം. കറക്റ്റ് ഏഴര ഇഞ്ച് തന്നെ ഹാം ഗോൾ വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, പ്രത്യേകം നോക്കിക്കോണം. കണ്ട, അപ്പം നമ്മൾ ഹാം ഗോൾ താത്തേൻ്റെ പകുതി മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് റൗണ്ട് വരച്ചു. ഷോൾഡർ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അര ഇഞ്ച് തള്ളി ഇങ്ങനെ വേണം നമ്മൾ വരയ്ക്കാൻ. പിന്നെ ബാക്ക് നെക്ക് കുറച്ച് ഔട്ട്ലൈൻ കയറ്റി കൊടുക്കാം, അത് കുഴപ്പമില്ല. പിന്നെ അതുകൂടാതെ മുപ്പത്തി ഒൻപത് മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്നിനൂടെ നാല് പ്ലസ് ചേർത്തു. അപ്പം മുപ്പത്തി ഏഴ് ഏഴിൻ്റെ കൊണ്ട് നാലിലൊന്ന് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ ഓൾറെഡി നമ്മൾ നാലിഞ്ച് ലൂസ് കൊടുത്താണ് ഇത് കട്ട് ചെയ്യുന്നത്. അത് കൂടാതെ തന്നെ ഇത് കൊണ്ട് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു, നമ്മൾ താഴോട്ട് നമ്മൾ മാർക്ക് ചെയ്തു. ഈ ഒന്നര ഇഞ്ച് ഇട്ടിരിക്കുന്ന തുണി ഉള്ളത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ നമുക്ക് അര ഇഞ്ച് വേണേലും നമുക്ക് തള്ളി മാർക്ക് ചെയ്യാം. ഇത്രയുമാണ് പ്രധാന ഘടകങ്ങൾ നമ്മൾ ബാക്ക് പീസ് വെട്ടുമ്പോൾ. അപ്പം മുപ്പത്തി മൂന്നിൻ്റെ ഒരു സൈസാണെന്ന് പ്രത്യേകം ഓർക്കുക. നമുക്ക് വേണേൽ കട്ടിങ്ങിലേക്ക് പോകാം.
ബാക്കിനൊക്കെ ഇച്ചിരി കുടഞ്ഞ് വെട്ടിക്കോണം. പിന്നെ ഷോൾഡർ വെട്ടുമ്പോൾ നമ്മൾ ഒരു ചെറിയ ഇതിൽ സ്ക്വയറിൽ പോയിട്ട് പിന്നെ താഴോട്ട് നേരെ കത്രിക വന്നിട്ട് ഇങ്ങനെ വേണം. ഒരു കാരണവശാലും കുടഞ്ഞ് നമ്മൾ എടുക്കാൻ പാടില്ല. ബാക്ക് നെക്ക് പ്രത്യേകം വെട്ടുമ്പോൾ നിങ്ങൾ പ്രത്യേകം ഓർത്തോണം, കുടഞ്ഞ് വെട്ടാൻ പാടില്ല. ഇതാണ്. അപ്പോൾ ബാക്ക് പീസ് നമുക്ക് മുപ്പത്തി മൂന്നിൻ്റെ ബാക്ക് പീസ് നമുക്ക് ഓക്കെ ആയി. ഇനി ഫ്രണ്ട് പീസിലേക്ക് നമുക്ക് പോകാം. ബാക്ക് പീസ് ഇട്ട് നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടുമ്പോൾ നമ്മൾ കണ്ടല്ലോ, ക്രോസ് ഇടുന്ന കാര്യങ്ങളൊക്കെ കണ്ടു. എത്ര ഇഞ്ചാണ് നമ്മൾ ഇത് ചെരിച്ചിട്ടിരിക്കുന്നതെന്നൊക്കെ മനസ്സിലായല്ലോ. കുറച്ചുകൂടെ ഞാൻ കാണിക്കാം. കണ്ടല്ലോ, ഇങ്ങനെയാണ് നമ്മൾ ക്രോസായിട്ട്. നമുക്ക് ബാക്ക് ഡാട്ടില്ല, ഫ്രണ്ട് ഡാട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് ആറ് ഇഞ്ചാണ് താക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇവിടെ കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത് ഇങ്ങനൊരു മാർക്ക് ചെയ്യുന്നു. കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. മാർക്ക് ചെയ്തതിന് ശേഷം ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യുന്നു. ഫ്രണ്ട് നെക്ക് ആറിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് മാർക്ക് ചെയ്തിട്ട് ആറിഞ്ച് ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്തു. ഇനി വേണ്ട നമ്മൾ ഡാട്ടിന് കൊടുക്കുന്ന വിത്ത് കൊടുത്തിട്ട് മൂന്നിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. മൂന്നിഞ്ച് മാർക്ക് ചെയ്യുന്നത് ഈ ഒരു മാർക്കിൽ നിന്നാണ്. മൂന്നിഞ്ച് ഈ ഒരു മാർക്കിൽ നിന്ന്. ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. മാർക്ക് ചെയ്തിട്ട് നമ്മൾ റിഗാളിൻ്റെ മാർക്കിൽ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യും. ഇങ്ങനെ തന്നെ നമ്മൾ സ്ക്വയർ പോലെ വെട്ടിയെടുക്കുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഐഡിയ നോക്കിയേ. പ്രത്യേകം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ മാർക്ക് ചെയ്യുന്ന മൂന്നിഞ്ച് തള്ളി വേണം ഇവിടെ മാർക്ക് ചെയ്യാൻ. കാരണം ഈ ഭാഗത്ത് ഡാട്ട് പിടിക്കുമ്പോൾ നമുക്ക് ഇവിടെ വണ്ണം കിട്ടാൻ വേണ്ടിയാണ് ഈ മാർക്ക് ചെയ്യുന്ന മൂന്നിഞ്ച് തള്ളി ഫ്രണ്ട് മാർക്ക് ചെയ്യുന്നത്. ബാക്ക് ഇടുന്നതും ഫ്രണ്ട് പീസ് ഇടുന്നതും മനസ്സിലായല്ലോ. നമുക്ക് വെട്ടിയെടുക്കാം. ഇനി സ്ക്വയർ തന്നെ നമുക്ക് വെട്ടാം. ഇപ്പം മനസ്സിലാവുന്നുണ്ടല്ലോ കുറച്ചും കൂടെ. ഇപ്പം നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ടിൻ്റെ ഡാട്ട് മെയിൻ ഡാട്ടൊക്കെ മാർക്കുണ്ട്. അപ്പോൾ ബാക്ക് പീസ് നമ്മൾ എടുത്തു മാറ്റുന്നു.
രണ്ടര ഇഞ്ച് തന്നെ തള്ളി സ്ക്വയറിൽ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യുന്നു. ഫ്രണ്ട് നെക്ക് മാർക്ക് കഴിഞ്ഞ് നാലിഞ്ചിൽ സ്ട്രെയിറ്റിലൊരു മാർക്ക് ഇങ്ങനെ ആദ്യം കൊടുക്കണം. മനസ്സിലായോ? ഇവിടെ നാലിഞ്ച്, ഇവിടെ നാലിഞ്ച് സ്ട്രെയിറ്റിലൊന്ന് മാർക്ക് ചെയ്യണം ആദ്യം. ഇനി മാർക്ക് ചെയ്യേണ്ടത് ഈ ഭാഗത്ത് ബോഡി വണ്ണത്തിൻ്റെ ആറിലൊന്നിൽ ഒരിഞ്ച് കുറച്ച്, പ്രത്യേകം ഓർത്തോണം, ബോഡി വണ്ണത്തിൻ്റെ ആറിലൊന്നിൽ ഒരിഞ്ച് കുറച്ച് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യണം. അതിപ്പോൾ എത്ര വന്നു? നാലര. ഈ നാലരയിൽ സ്ട്രെയിറ്റായിട്ടൊരു വര, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒന്നും കൂടെ വരച്ച് കാണിക്കുകയാണ്. സ്ട്രെയിറ്റായിട്ടൊരു വര വരച്ചു. മുക്കാലിഞ്ച് ഇവിടെ വരച്ചു, മുക്കാലിഞ്ച് ഈ ഭാഗത്ത് വരച്ചു. ഒൻപതേ കാലിഞ്ചോളമാണ്, ഒൻപതര കൊടുത്താലും കുഴപ്പമില്ല മെയിൻ ഡാട്ട്. പിന്നെ നമ്മൾ എത്ര കൊടുക്കുന്നത്? ഒന്നര ഇഞ്ച് വെച്ച് മൂന്നിഞ്ച് വെച്ച് മെയിൻ ഡാട്ടിന്. ആ ഡാട്ടിന് എത്ര വരുന്നു? ഒന്നര, ഒന്നര ഇവിടെ മാർക്ക് ചെയ്തു. തമ്മിൽ ക്രോസ് വരച്ചു. ഇപ്പോൾ മനസ്സിലായോ? മെയിൻ ഡാട്ട് ഒന്നര ഒന്നര. ഈ നാലിഞ്ചിൽ നിന്ന് ഇങ്ങനെ പോകണം. ഇതാണ് നമ്മുടെ പടിപ്പീസ്. നാലിഞ്ച് വരച്ചു, മുക്കാലിഞ്ച് ഇവിടെ താത്തു വെച്ചു, ഒരിഞ്ച് വെച്ച് ഒന്നര ഇഞ്ച് വെച്ച് ഇവിടെ വൈഡ് കൊടുത്തു. ഇതാണ് ഫ്രണ്ട് പീസിൻ്റെ മെയിൻ ഡാട്ടിൻ്റെ കണക്ക്. അപ്പോൾ ഈ സൈഡിൽ നമുക്കിങ്ങനെ വെട്ടിയെടുക്കാം. ഓൾറെഡി നമുക്ക് പടിപ്പീസ് ആയിക്കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് കറക്റ്റ് ചെയ്ത് വെട്ടാനുണ്ട്. ഇത് നമ്മുടെ ഇടവണ്ണത്തിൻ്റെ വെച്ച് കറക്റ്റ് ചെയ്ത് വെട്ടാനുണ്ട്. ഇനി നമ്മൾ മുക്കാലിഞ്ച് നമ്മൾ ഇവിടെ എടുത്ത് കളയണം. മുക്കാലിഞ്ച് ഇവിടെ എടുത്ത് കളയണം. മുക്കാലിഞ്ച് ഇവിടെയും എടുത്ത് കളയണം. പ്രത്യേകം ഓർത്തോണം, മുക്കാലിഞ്ച് ഈ ഭാഗത്തും എടുക്കണം, മുക്കാലിഞ്ച് ഈ ഭാഗത്തും എടുക്കണം. ഈ എടുക്കുന്നത് ഈ ഡാട്ടിൻ്റെ അവിടെ മാത്രമേ, ഡാട്ടിൻ്റെ നമ്മൾ തള്ളി വെട്ടിയ വശമില്ലേ, ഈ തള്ളി വെട്ടി വെച്ച വശം മാത്രമേ എടുത്ത് കളയാവുള്ളൂ. പ്രത്യേകം ഓർത്തോണം. അപ്പം അത് നമ്മൾ ഷേപ്പ് സ്കെയിലിനായാലും കുഴപ്പമില്ല, ഇങ്ങനെ വരയ്ക്കണം. മുക്കാലിഞ്ച് വെച്ച് രണ്ട് സൈഡും എടുത്ത് കളയണം.
ഇപ്പം നോക്കിയാൽ എങ്ങനെ ഉണ്ടെന്ന് എടുത്ത് കളഞ്ഞു. ഫ്രണ്ടിൻ്റെ ഡാട്ട് വന്നു. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് വെട്ടണം. ഫ്രണ്ട് നെക്ക് വെട്ടി. ഇനി ഏതാണുള്ളത്? ഇനി നമുക്ക് വെട്ടാനുള്ളത് മുക്കാലിഞ്ച് ഫ്രണ്ട് സൈസ് ചെയ്യണം. വരച്ചിരിക്കുന്നത് മനസ്സിലായോ? മുക്കാലിഞ്ച് നമ്മൾ ഇവിടെ സൈസ് ചെയ്യണം. അത് വെട്ടുമ്പോൾ എങ്ങനെ വേണം? ഈ ഇവിടുന്ന് ഒരു ഒന്നര ഇഞ്ച് താത്തേ ഉള്ളൂ ഫ്രണ്ട് കുഴിച്ച് വെട്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്തു? മെയിൻ ഡാട്ടായി, ഫ്രണ്ടിനൊക്കെ വെട്ടി, ഫ്രണ്ടിൻ കൈക്കുഴി കുഴിച്ച് വെട്ടി. ഇനി നമുക്കുള്ളത് റിഗാൾ ഡാട്ട് വെട്ടണം, സൈഡ് ഡാട്ടും കൊടുക്കണം. അപ്പം ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് അര ഇഞ്ച് തള്ളി. അപ്പോൾ എത്രയാണ് കാണിക്കുന്നത് നമുക്ക്? നാലേ മുക്കാലാണെങ്കിൽ അതിൻ്റെ പകുതി എത്ര വരും? രണ്ടര ഒരു പോയിൻറ്റും. രണ്ടര ഒരു പോയിൻറ്റിൽ കാലിഞ്ച് കൂട്ടിയാലും കുഴപ്പമില്ല. ഈ സൈഡിൽ കൊടുത്തിട്ട് മൂന്നേകാലിഞ്ച് മാർക്ക് ചെയ്യണം. ഇവിടുന്ന് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇതാണ് ഫ്രണ്ട് പീസിൻ്റെ ഡാട്ട്. ഈ കണക്കിൽ അര ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നാലും ഒരു കുഴപ്പം വരത്തില്ല. പക്ഷേ ഇതിൻ്റെ താഴ്ചയിലുള്ള മെയിൻ ഡാട്ടിൻ്റെ താഴ്ചയിലുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മുമ്പത്തെ വീഡിയോയിലും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. മാർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസും ഓക്കെ ആയി. ഇനി നമുക്ക് വെട്ടാനുള്ളത് താഴത്തെ ബെൽറ്റ് പീസാണ്. ബെൽറ്റ് പീസ് ഓൾറെഡി ക്രോസ് ആണ്. ഇത് വെച്ച് സ്കെച്ച് വെച്ച് നമുക്ക് വിലങ്ങനിലോ നീളനിലോ വെട്ടിയെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ഏതാണ്? കാലിഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ കൊടുക്കുന്നു. കാൽ തയ്യൽ തുമ്പ് കൊടുത്തു. ഇരുപത്തിയെട്ടാണ് വേസ്റ്റ്, ഏഴിഞ്ച് മാർക്ക് ചെയ്തു. ഒന്നേകാലിഞ്ച് തള്ളിയിട്ടു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഇങ്ങനെ ക്രോസിൽ തന്നെ വരയ്ക്കണം. ക്രോസിൽ തന്നെ വരച്ചിട്ട് വേണം അത് ക്ലിയർ ചെയ്യാൻ.
വെട്ടി. കാലിഞ്ച് ഈ ഭാഗത്തുനിന്ന് എടുത്ത് കളയണം. ഇത് പലരും എന്നോട് സംശയം ചോദിക്കുന്നുണ്ട്. ഇത് മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് നമുക്ക് തീർന്ന് കിട്ടണം. മൂന്നിഞ്ചിൽ ഒരിക്കലും അത് കുറയരുത്. കാലിഞ്ച് ഇവിടുന്ന് എടുത്തു കളഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പീസ് വെച്ച് ഇത് കറക്റ്റാണോ വെട്ടിയതെന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നോക്കിക്കോളൂ, ഡാട്ട് നമ്മൾ പിടിച്ച് കഴിയുമ്പോൾ ഫ്രണ്ടും ബാക്കും വെച്ച് കഴിയുമ്പോൾ എത്രത്തോളമാണ് നമുക്ക് കൃത്യമായി കിട്ടുന്നതെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. നോക്കിക്കോളുക, ഇതാണ് നമ്മുടെ ഇറക്കം, പതിനാലിഞ്ച് മാർക്ക് ചെയ്ത്. ഈ ഇറക്കത്തിൽ നമ്മൾ ബെൽറ്റ് പീസ് ഇങ്ങനെ വെക്കുന്നു. വെച്ച് കഴിഞ്ഞിട്ട് ഡാട്ട് പിടിക്കുന്നു. ഡാട്ട് പിടിച്ച് കഴിയുമ്പോൾ നമ്മുടെ സൈഡ് വശം ഒരു കാരണവശാലും വ്യത്യാസം വരില്ല. ഈ സൈഡ് ഈ സൈഡ് വ്യത്യാസം വര വന്നാൽ നമുക്ക് ഇറക്കത്തെയും ഹാം കോളിനെയും ബാധിക്കും. ചിലർ വെട്ടിക്കഴിഞ്ഞാൽ ബാക്ക് പീസിൻ്റെ അത്ര ഇറക്കം ഇവിടെ കിട്ടത്തില്ല. ഈ കണക്കിൽ വെട്ടിയാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഈ സൈഡിലെ ഇറക്കം കുറയത്തില്ല. ഇത് തന്നെ നിങ്ങൾ നോക്കിക്കോ, എത്രത്തോളം കറക്റ്റായിട്ടായിരിക്കുന്നത് കണ്ടോ, എത്രത്തോളം കറക്റ്റായിട്ടാണ് ബാഗും ഫ്രണ്ടും ഇരിക്കുന്നതെന്ന് കണ്ടോ. പിന്നെ നമ്മൾ ഈ സൈഡിൽ ഒരു കാലിഞ്ച് ഫ്രണ്ട് പീസ് എടുത്തു വിടണം. അതെന്താണ്, നമുക്ക് നെക്ക് ഒടിഞ്ഞു പോകാതിരിക്കാനും കൈക്കുഴി മാറാതിരിക്കാനും വേണ്ടി ഒരു കാലിഞ്ച് എടുത്തു കളയണം. നോർമലി കാലിഞ്ച് എടുത്ത് കളഞ്ഞു. ഇനി നമുക്ക് വെട്ടാനുള്ളത് കൈ വെട്ടണം. അപ്പോൾ നമുക്ക് കൈ നീളം എട്ടിഞ്ച് കൈ നീളമാണ്. അതിൽ അര ഇഞ്ച് തുമ്പ് കൊടുത്തു. എട്ടിഞ്ച് മാർക്ക് ചെയ്തു. ഒരിഞ്ച് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തു. മൂന്നേ കാലിഞ്ച് മാർക്ക് ചെയ്തു. പന്ത്രണ്ട് ഇഞ്ച് നമുക്ക് കൈ ലൂസ് അടിവശം. ഏഴേ മുക്കാൽ ഇഞ്ച് നമുക്ക് ഹാം കോള് തീർന്ന് കിട്ടണം. അപ്പോൾ നമുക്ക് ബാക്ക് പീസ് വെച്ച് അളന്ന് നോക്കണം. ഒന്നേകാലിഞ്ച് ഇവിടെയും തള്ളണം. ഏഴര ഇഞ്ച് മിനിമം നമുക്ക് ഹാം കോള് തീർന്ന് കിട്ടണം. മുപ്പത്തി മൂന്നിൻ്റെ നാലിലൊന്നിൽ ഒരിഞ്ച് കുറച്ചാണ് നമുക്ക് ഹാം കോള് കിട്ടേണ്ടത്. അപ്പം ഏഴര ഇഞ്ച് മിനിമം കിട്ടിയിരിക്കണം.
കൈ പീസ് മാർക്ക് ചെയ്യാം. ഈ ഭാഗത്ത് എപ്പോഴും ഒന്നേ കാലിഞ്ച് മാർക്ക് ചെയ്തിട്ടോണം. ഒന്നേ കാലിഞ്ച് മാർക്ക് ചെയ്തേ ഉള്ളൂ, ഈ ഭാഗം നമ്മൾ കൂട്ടിയിടാവുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇവിടുന്ന് നമുക്ക് രണ്ടര ഇഞ്ച്, ഈ ഒന്നേകാല് തള്ളിയുള്ള മാർക്കിൽ നിന്ന് ഒന്നേകാൽ ഇഞ്ച് ഇല്ലേ ഒന്നര ഇഞ്ച്, ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് മുക്കാലിഞ്ച് പോരണം. അതായത് ഇതുണ്ടോ, ഇതാണ് നമ്മൾ ഫ്രണ്ട് പീസ്, കൈയുടെ ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്നത്. നമുക്ക് കാണിച്ചു തരാം, നോക്കിക്കോളൂ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് കൈ കുഴിച്ച് വെട്ടുന്നത്. കൈ കുഴിച്ച് വെട്ടുന്നത് കണ്ടല്ലോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ബാക്ക് പീസ് വെച്ച് നമുക്ക് കൈക്കുഴി കറക്റ്റാണോ എന്ന് അളന്ന് നോക്കണം. ഇനി നമുക്ക് അളന്ന് നോക്കണം അത് കൈക്കുഴി എത്രയുണ്ട്. അപ്പം നിങ്ങൾ നോക്കിക്കോളൂ, കണ്ടോ, കറക്റ്റ് നമ്മൾ തയ്യൽ തുമ്പ് തള്ളിക്കഴിഞ്ഞിട്ട് നമുക്ക് ഹാംഗോള് കൈക്കുഴി എത്ര ഇഞ്ച് കൃത്യമായിട്ടാണെന്ന് നോക്കിക്കോളൂ. ഇതുണ്ടോ, ഈ മാർക്കും ഈ മാർക്കും കൃത്യമായിട്ട് വരണം. ഇല്ലെങ്കിൽ നമ്മുടെ കൈയും കൈക്കുഴിയും തമ്മിൽ വ്യത്യാസം വരും. അപ്പോൾ അത് കൂടുതൽ കുറവും വരാതിരിക്കണമെങ്കിൽ കൃത്യമായി തന്നെ നമുക്ക് വെട്ടണം. മുപ്പത്തിമൂന്നിൻ്റെ നാലിലൊന്നിൽ ഒരു ഇഞ്ച് കുറച്ച് ഇല്ലെങ്കിൽ മുക്കാലിഞ്ച് കുറച്ചാണെങ്കിലും നമുക്ക് ഹാം ഗോള് തീർന്ന് കിട്ടണം. അപ്പോൾ ഏഴര ഇഞ്ച് നമുക്ക് കൃത്യമായിട്ടും കിട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ ഹാം ഗോള് ടൈറ്റായിപ്പോയി. നമുക്ക് ഇനി നമുക്കുള്ളത് ഈ പടിപ്പീസ് നമ്മൾ താഴത്തെ വെട്ടിയത് ക്രോസിലാണ്. അപ്പം ഈ ക്രോസിന് പകരം നമ്മൾ കറക്റ്റായിട്ട് ഈ പീസ് ഇട്ട് ഒരു വിലങ്ങൻ പീസിലാണെങ്കിലും നീളം പീസാണെങ്കിലും നമ്മൾ വെട്ടിയെടുക്കണം. ഇത് വെട്ടിയെടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഏതാണ്? ഈ വെട്ടിയെടുത്തത് നമുക്ക് ഉപയോഗിക്കാം. ഈ ക്രോസ് വൈസ് നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് സ്കെച്ചായിട്ട് വെക്കാം. ഇനി നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയങ്ങളൊക്കെ ചോദിക്കുക, ഞാനത് ക്ലിയർ ചെയ്ത് തരാം. നിങ്ങൾ നിങ്ങളുടെ ഡൗട്ടുകൾ ചോദിക്കുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരാൻ എളുപ്പമുണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നത് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്നോട് ചോദിക്കുക, കമൻറ്റിലിടുക, ഞാൻ അതിൻ്റെ മറുപടി തരാം. എല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് അവനവൻ്റെ നാട്ടിൽ പേരെടുക്കുന്ന നല്ല ടൈലറായിട്ട് മാറട്ടെ. എൻ്റെ മാത്രം കഴിവിലല്ല, നിങ്ങളും കൂടെ കൂടി ഇതിൻ്റെ അകത്ത് ഐഡിയ ഇട്ട് നമ്മൾ നമ്മൾ രണ്ട് എല്ലാവരും കൂടെ കൂടി ആലോചിച്ച് സംശയങ്ങൾ ക്ലിയർ ചെയ്താൽ എല്ലാവർക്കും നല്ല രീതിയിൽ തയ്യൽ പഠിക്കാൻ പറ്റും. നമ്മുടെ നാട്ടിൽ തന്നെ സാരി ബ്ലൗസൊക്കെ തയ്ച്ച് നമുക്ക് പേരെടുത്ത് എല്ലാവർക്കും നല്ല രീതിയിൽ സമ്പാദിക്കാൻ പറ്റും. എല്ലാവരും എൻ്റെ ഒരു ശിഷ്യഗണത്തിൽപ്പെടുന്നു. എൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾ എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റിലിട്ടാൽ മതി, ഞാനത് ക്ലിയർ ചെയ്ത് തരാം. അങ്ങോട്ടും ഇങ്ങോട്ടും ആയാലും ഞാൻ പറയുന്നത് തന്നെ കൃത്യമെന്ന് പറയാൻ കഴിയില്ല. കാരണം ഒരു മെഷർമെൻറ്റ് വെച്ചേ നമുക്ക് എനിക്ക് പറയാൻ കഴിയുള്ളൂ. തച്ചുശാസ്ത്രം പറയുന്ന പോലെ തന്നെ ശരീരശാസ്ത്രം വെച്ച് ഓരോരുത്തർക്കും ഓരോ മെഷർമെൻറ്റാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരാം. മുപ്പത്തി മൂന്ന് നിന്നും ഇരുപത്തെട്ടുമാണ് ഞാൻ എടുത്ത അളവ്. ചിലപ്പോൾ നിങ്ങൾ എടുക്കുന്നതിനും മുപ്പത്തി രണ്ടും ഇരുപത്തെട്ടും വരാം, ഇല്ലെങ്കിൽ മുപ്പത്തി മൂന്നും ഇരുപത്തിയേഴും വരാം, ഇരുപത്താറും വരാം. അങ്ങനെയൊക്കെ മെഷർമെൻറ്റ് വരും. അപ്പോൾ ഇതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങൾ വരുത്തി വെട്ടി തയ്ച്ച് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം കൂടെ കൂടെ ഇനി അടുത്ത വീഡിയോകളൊക്കെ വരുന്നുണ്ട്. വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഈശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടട്ടെ ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് പൂർണ്ണമാവുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവരും തയ്ച്ച് നോക്കുക. നല്ല രീതിയിൽ തന്നെ തയ്ച്ച് എല്ലാവരും നല്ല നല്ല മിടുക്കരായി സാരി ബ്ലൗസൊക്കെ തയ്ച്ച്, ഈ സാരി ബ്ലൗസ് നിങ്ങൾ ഓക്കെ ആയി കുഴപ്പമില്ല എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്ക് ചുരിദാറിൻ്റെ കട്ടിങ്ങിലേക്ക് പോകണം. ചുരിദാറിന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്, ഒത്തിരി സൈസ് cutting ഉണ്ട്. അപ്പോൾ എല്ലാവരും സാരി ബ്ലൗസിൻ്റെ ഒന്ന് ക്ലിയറായി എന്ന് ബോധ്യം വരുമ്പോൾ ചുരിദാർ കട്ടിങ്ങിന് പോകാം. ഒരിക്കൽ കൂടി ആശംസ അർപ്പി അർപ്പിച്ചുകൊണ്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഒരിക്കൽ കൂടി ഓർപ്പിച്ചുകൊണ്ടും ഇന്നത്തെ ക്ലാസ് പൂർണ്ണമാകുന്നു. Thank you thank you.